പൊട്ടാതെ എടുക്കാൻ പെടുന്ന പാട് എനിക്കറിയാം.
ബീഫ് പോലെ തോന്നും, പക്ഷെ നല്ല
തരില്ല.
നീയാണ് പൊതിയുണ്ട്.
ഹായ് ഹലോ, എല്ലാവർക്കും എഫ് ഫോർ ഫാമിലിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ഹായ് ഹലോ, എല്ലാവർക്കും എഫ് ഫോർ ഫാമിലിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ഇന്ന് നമ്മളെവിടെയാ?
എവിടെയാ
ഇന്ന് നമ്മൾ വന്നേക്കുന്നത്
ഇന്ന് നമ്മൾ വന്നേക്കുന്നത്? നമ്മുടെ എറണാകുളം കലൂർ സ്റ്റേഡിയത്തിലാണ് കേട്ടോ വന്നേക്കുന്നത്.
അതെ,
സ്റ്റേഡിയത്തിൽ വന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കളി കാണാനല്ലേ വന്നേക്കുന്നത്.
നല്ല ഫുഡ് കഴിക്കും.
ഇവിടെ മറ്റേ റോളിൻ്റെ തന്നെയുള്ളൊരു സ്പെഷ്യലായിട്ടുള്ളൊരു കട പുതുതായിട്ട് തുടങ്ങിയിട്ടുണ്ട്. എത്ര മാസമായെന്ന് പറഞ്ഞ്?
അതെ, മൂന്ന് മാസം
മൂന്ന് മാസമായതേ ഉള്ളൂ. ഫ്രാങ്ക് ഈറ്റ് എന്ന് പറഞ്ഞാണ്, ഫ്രാങ്ക് ഈറ്റ്സ്
കടയുടെ.
It's
അല്ലേ?
അതെ, ആ Frank
Frank.
Frank Eats എന്ന് പറഞ്ഞ് ഒരു shop,
Eats the roll factory
The roll factory.
the raw.
ആണ് അവരുടെ ഒരിത്.
അതെ, അപ്പോൾ അവിടെ പോയി അവിടെ എന്നതാ സ്പെഷ്യൽ ഉള്ളതെന്നൊക്കെ ഒന്ന് നോക്കിയിട്ട്
ആ
നമുക്ക് കുറച്ച് സ്പെഷ്യൽസ് ഒക്കെ ഉണ്ടെന്ന് അറിഞ്ഞ്
വരാം.
അതെ.
അതെ, മറ്റേ മുട്ടയും ചിക്കനൂടെ ഇങ്ങനെ ഒരു ഒരു കോലിങ്ങനെ ഒരു ഹോളിനകത്ത് കുത്തിയിട്ട് അതിനകത്ത് ഒഴിച്ചൊക്കെ ഉണ്ടാക്കുന്ന, ബാ കണ്ടു നോക്കാം ബാ.
അപ്പൊ നമുക്ക് കോലയിലിങ്ങനെ കുത്തിയിട്ട് എന്തൊക്കെ ഐറ്റംസ് ഉണ്ടെന്ന് അറിഞ്ഞ്.
അപ്പോൾ ഇത് ഈ കാണുന്ന കേട്ടോ നമ്മുടെ സ്റ്റേഡിയത്തിലുള്ള, അതായത് കലൂർ സ്റ്റേഡിയത്തിലുള്ള ഫ്രാങ്ക് ഈറ്റ്സ് എന്ന് പറയുന്ന ഷോപ്പ്. ഇവർ മെയിനായിട്ട് ചെയ്യുന്നത് ഇപ്പോൾ ട്രെൻഡിങ് ആയിട്ട് നിൽക്കുന്ന പൊറോട്ട റോൾസ് ഇല്ലേ, അതായത് നമ്മുടെ ചിക്കനും ബീഫും ഫിഷും ഒക്കെ ഫില്ലിങ്സ് ആയിട്ട് വരുന്നത്, അതാണ്. വെജിറ്റേറിയനും ഉണ്ട് കേട്ടോ. പിന്നെ ഇവിടെ മൊയ്ത്തോസും ഷെയ്ക്സും ഒക്കെ ഉണ്ട് കേട്ടോ. പിന്നെ എഗ്ഗിൻ്റെ കുറേ വെറൈറ്റി ഐറ്റംസ് ഉണ്ട് കേട്ടോ. നമ്മൾ ആദ്യം തന്നെ ഒരു ബ്ലൂ ഓഷ്യൻ മൊയ്ത്തോ ഓർഡർ ചെയ്തായിരുന്നു കേട്ടോ. അത് കൊണ്ടുവന്നു. സൂപ്പർ, അവിടെ അടിപൊളി. ഇത് ഈ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന സാധനത്തിൻ്റെ പേരാണ് peri peri chicken egg stick. ഇതാണ് ഞാൻ ആദ്യം പറഞ്ഞ സാധനം.
അപ്പോൾ ഇത് കാണുമ്പോൾ ഉണ്ടല്ലോ നമ്മുടെ പോപ്കോൺ ഇങ്ങനെ കോലെ കുത്തിയിരിക്കുന്ന പോലെ ഉണ്ട്. പക്ഷെ അതിങ്ങനെ തിളയ്ക്കത്തില്ല പോപ്കോൺ ചുടുമ്പോൾ, അത് അതുപോലെ ഇരിക്കുന്നല്ലേ.
അതെ,
അയ്യോ, ഇതിങ്ങനെ പൊങ്ങി വരുന്ന നോക്കിയേ,
ആ ആ
ആ
നല്ല രസം എടുക്കാൻ തോന്നുവാ കണ്ടിട്ട്.
എടുത്തോ എടുത്തോ
എടുക്കട്ടെ,
എടുത്തോ, പിടിച്ചോ.
പൊക്കിക്കോ.
ഞാൻ എടുക്കാൻ പോവാണേ.
ആ
ആ.
പൊക്കട്ടെ.
ആ പോരട്ടെ പോരട്ടെ. ഓ നശിപ്പിച്ച് നശിപ്പിച്ച് ഇങ്ങോട്ട് തിരിച്ചു പോയി.
ഒരു കണക്കി എടുത്തു.
ആ ആ
ഓ ചേട്ടൻ എന്തൊക്കെയോ ഇടുന്നുണ്ട് കേട്ടോ. മുളക് പൊടിയാന്ന് തോന്നുന്നു എൻ്റെ അമ്മ.
അയ്യോ, എന്നിട്ട് എരിവുണ്ടാവോ?
മിക്കവാറും അത്യാവശ്യം എരിവുണ്ടെന്ന് തോന്നുന്നല്ലേ ഏട്ടാ?
അപ്പൊ അങ്ങനെ ഭയങ്കര എരിവ് കാണുമോ? ഓ എനിക്ക് തോന്നുന്നില്ല കേട്ടോ.
എനിക്ക് തോന്നുന്നുണ്ട്.
കളർ മാത്രമേ ഉള്ളോ? ആ മയണേ.
ആ ചിങ്കുവിന് ഇഷ്ടപ്പെട്ട സാധനം ഒഴിക്കുന്നുണ്ട് ചിങ്കു.
ആ,
ഇതേ തന്തൂരി മയണൈസ്.
യെസ് യെസ് യെസ്.
ആ അടിപൊളി അല്ലേ?
ആ
ഞാൻ ഇന്നിത് വരച്ച് വരച്ചൊരു കോലമാക്കുമെന്നാണ് ചേട്ടൻ പറയുന്നതെന്ന് തോന്നുന്നു.
കോലവാ.
എന്താ സംഭവം?
ഏ പൊള്ളി.
അത് സാധാ മയണൈസ് അല്ലേ?
ആണെന്ന് തോന്നുന്നു.
ആ
ആ, ആയിരിക്കും.
അതെ. ആ പിന്നെ ഇടുന്നുണ്ട് കേട്ടോ.
അയ്യോ,
അതെ, അതിനെ കുഴപ്പമില്ല, നീ നോക്കാം.
അടിപൊളി.
ആ
വാവ്, ഇതാ കേട്ടോ നമ്മുടെ ഇത് സെറ്റ് ചെയ്ത ആള്.
കണ്ടു കഴിയുമ്പോ അടിപൊളിയായിട്ട് കഴിക്കാൻ തോന്നുന്നുണ്ടല്ലേ?
അല്ലേ?
കണ്ടിട്ടേ.
നല്ല മണമുണ്ട്. ആ എന്നാ പോട്ടെ, അകത്തോട്ട് പോട്ടെ. പിന്നെ നമ്മൾ ഓർഡർ ചെയ്ത സാധനം കേട്ടോ ഇത്.
Turkish minced beef fillet.
വാവ്.
ഫസ്റ്റ് ഏതാ? അതാണോ ഇതാണോ?
ഏതാ? ആ ചൂട് കാണും കേട്ടോ.
അടിപൊളി സാധനം കേട്ടോ. ഇത് ഷവർമയുടെ ടേസ്റ്റ് ആണോ എന്ന് ചോദിച്ചാ ചില സ്ഥലത്ത് അത് തോന്നുന്നുണ്ട്. പക്ഷെ ഈ പൊറോട്ടയുടെ ബീഫിന്റെ കോമ്പിനേഷൻ രക്ഷയില്ല.
ഞാൻ ട്രൈ ചെയ്തേ. ഷവർമ്മയാണ്, എന്നാലും ബീഫ് പോലെ തോന്നും, പക്ഷെ നല്ല ടേസ്റ്റാ.
വരില്ല. ദുഷ്ട. എന്നാ ടേസ്റ്റ് ഏട്ടാ? എഗിന്റെ ആണോ ചിക്കന്റെ ആണോ?
എഗ്ഗിന്റെ ടേസ്റ്റാണ് ഇപ്പൊ കിട്ടിയത്.
ആ
ഇതുണ്ടോ, ഈ കഴിച്ചപ്പം എഗ്ഗിന്റെ ടേസ്റ്റ് കിട്ടിയത്.
ആ ആ
ഈ ഫില്ലിങ്സ് ഇട്ടേക്കുന്ന എരിവുണ്ട് കേട്ടോ.
ആണോ? ഒത്തിരി എരിവാണോ? ആ പറഞ്ഞാ മതി അല്ലേ മുളക് വേണ്ടെങ്കിൽ.
ആ
പക്ഷെ മൊത്തത്തിൽ കഴിക്കുമ്പോ എരിവുണ്ടോ?
കൊള്ളാം, സൂപ്പറാ.
ആ ചിക്കന്റെ ചിക്കന്റെ ഫ്ലേവർ ഉണ്ടോ?
ഇല്ല, ഇവിടെ മുട്ടയാണ്.
എരിവുണ്ടോ? ഇല്ല. ഇഷ്ടപ്പെട്ടോ? നല്ല ടേസ്റ്റ്. ചൂടോടുകൂടി കഴിക്കുന്ന തണുപ്പ്.
നല്ല രസമല്ലേ?
ചിക്കൻ കിട്ടി.
അല്ലേ? അയ്യോ, എനിക്ക് നഷ്ടമായി പോയി, ആദ്യം ചിക്കൻ കിട്ടിയില്ല.
ഇത് നമ്മൾ ഓർഡർ ചെയ്ത അടുത്ത ഐറ്റം കേട്ടോ.
കാടമുട്ട കമ്പേ കോർത്തത്,
അതിൻ്റെ പേര് വേറെ എന്തുണ്ട്, പെരിപെരി കൊയിൽ എഗ് എഗ് സ്റ്റിക്കെന്നോ.
എഗ് സ്റ്റിക്ക്. അതെ അതെ.
പക്ഷെ നമുക്ക് എളുപ്പത്തിന് നമ്മുടെ കാടമുട്ട കമ്പേ കോർത്തതെന്ന് പറയാം അല്ലേ.
ഉം.
കൊള്ളാം കേട്ടോ.
ആ, ചിങ്കുവിന് മറ്റേ എരിവായതുകൊണ്ട് മറ്റേ ആദ്യം മറ്റേ ഇതിനകത്തിട്ട പോലെ മുളക് വേണം, മുളക് പൊടി വേണ്ടെന്ന് പറഞ്ഞു അല്ലേ?
ആ,
ആ മയണൈസ് മാത്രം.
അതുകൊണ്ട് മയണൈസ് മാത്രം ഫില്ല് ചെയ്ത് പുള്ളി സെറ്റ് ചെയ്യുന്നുണ്ട്. നോക്കാം,
എരിവ് കുറവായിരിക്കും.
ആയിരിക്കും. പിന്നെ ഇവരുടെ സർവീസ് പറയാതിരിക്കാൻ പറ്റത്തില്ല കേട്ടോ. ഉഗ്ര സർവീസായിരുന്നു, അടിപൊളിയായിരുന്നു.
അതെ അതെ അതെ.
പിന്നെ ലാസ്റ്റ് നമ്മൾ അവരോട് വന്നൊരു സെൽഫിയൊക്കെ എടുത്തു. അപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ നമ്മുടെ കൊച്ചു ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.
അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ.